നിങ്ങളുടെ കുട്ടി ഒരു കൃത്യമായ പഠനാന്തരീക്ഷത്തിലേക്ക് കടക്കാൻ റെഡിയായോ? എങ്കിൽ അവരിൽ അച്ചീവ് ചെയ്യപ്പെടേണ്ട pre learning skills എന്തൊക്കെയാണ്? ഒന്നാമതായി ഫൈൻ മോട്ടോർ സ്കില്ലാണ്. അതായത് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അതായത് സിസേഴ്സ് യൂസ് ചെയ്യുന്നത്, പേജസ് ടേൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയ പ്രീ ലേണിംഗ് സ്കില്ലാണ് അറ്റൻഷൻ ആൻഡ് കോൺസെൻട്രേഷൻ. ഒരു കുട്ടിക്ക് ഒരു ഷോർട്ട് ടൈം പീരീഡിൽ ഇരിക്കുവാനും അതുപോലെ തന്നെ ഒരു സിമ്പിൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും ഒരു ടാസ്കിൽ തന്നെ ഫോക്കസ് ചെയ്യാനും കഴിയുന്നത് ലേണിംഗ് പ്രോസസ്സിനെ ഈസി ആക്കുന്നു. അടുത്ത ഒരു പ്രീ ലേണിംഗ് സ്കില്ലാണ് ലാംഗ്വേജ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. അതായത് ഒരു കുട്ടിക്ക് ഒരു സിമ്പിൾ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യാൻ കഴിയുന്നതും അതുപോലെ തന്നെ കോമൺ ഒബ്ജക്ട്സിനെ തിരിച്ചറിഞ്ഞ് അതിന്റെ പേര് പറയാൻ കഴിയുന്നതും ഒരു സിമ്പിൾ കോൺവെർസേഷനിൽ എൻഗേജ്ഡ് ആവാൻ കഴിയുന്നതും കുട്ടികളുടെ പഠനത്തെ എളുപ്പമാക്കും. ഈ പറഞ്ഞ pre learning skills എല്ലാം തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് മുമ്പായി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക.